കൂട്ടുകാരി sugamo devi, നമ്മൾ കാത്തിരുന്ന ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷം ഇതാ വന്നെത്തുന്നു. കുറെ ദിവസമായി, 2 ദിവസത്തിന് ശേഷം, നാളെ മറ്റന്നാള് 2 മണിക്കൂറിന് ശേഷം എന്നൊക്കെ പറഞ്ഞ് അവസാനം ഇന്നത്തെ പ്രൊമോയിൽ ആ ഒരു നിമിഷങ്ങളും രംഗങ്ങളൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഹരിയേട്ടനുമായിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മുടെ ഇക്കാര്യം നമ്മുടെ ബലരാമൻ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും കാര്യം അനൗൺസ് ചെയ്യണം. അവരിങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. നമ്മുടെ സിദ്ധാർത്ഥനും ദേവിയും നന്ദനുമുണ്ട്, നമ്മുടെ ഹരിയേട്ടനും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവർ ഈ പ്ലാൻ ചെയ്യുന്നതൊക്കെ നമ്മുടെ പ്രഭാവതി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ബലരാമൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ ബലരാമനും നമ്മുടെ മാധവനും തമ്മിൽ എന്തൊക്കെയോ ഒരു ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി അവിടെ ഇടപെടുന്നുണ്ട്. മീരയുടെ അച്ഛനാണെന്ന് അറിയാവുന്നത് കൊണ്ടാണോ താനിങ്ങനെ ബലരാമന്റെ അടുത്ത് ചൂടാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ബലരാമൻ പറയുന്നുണ്ട്, അതെന്താ മീരയോട് ഇയാൾക്ക് ശത്രുതയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട് ആ ചോദ്യത്തിന് മുന്നിൽ. അതിനുശേഷം നമ്മുടെ ബലരാമനും സിദ്ധാർത്ഥനും കൂടി ഇങ്ങനെ കല്യാണം അനൗൺസ് ചെയ്യാൻ പോകുന്ന ആ ഒരു സമയത്താട്ടോ. അപ്പൊ നമ്മുടെ ബലരാമൻ ഭയങ്കര പ്ലാനിങ് ആണ്. ഞാൻ ആരെ കൊണ്ട് പറയിക്കണം, ആര് പറയണം എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, അത് ഞാൻ നടത്തിയിരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബലരാമൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ എല്ലാത്തിനും ഇങ്ങനെ ചിരിച്ച് തലയാട്ടി കൊടുക്കുക കേട്ടോ. അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മീരയ്ക്ക് നമ്മുടെ പ്രകാശ് കൊണ്ടുവന്ന എന്തൊക്കെയോ ഒരു കുറച്ച് തെളിവുകൾ, പേപ്പറുകൾ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നിലെ ഒരു രഹസ്യം എന്താന്ന് മനസ്സിലായില്ല. എന്തായിരിക്കും അത്? നമ്മുടെ നന്ദനും ദേവിക്കുമുള്ള എന്തൊക്കെയോ തെളിവുകളാണ് അതിലുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ പ്രകാശ് തന്നെ ആയിരിക്കുമോ നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും ജീവിതം നശിപ്പിക്കാൻ പോകുന്നത്? എന്തായിരിക്കും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ബലരാമൻ സത്യങ്ങൾ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരണം? ഒക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.